നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ ലഭ്യമാവും. W W W dot Janakshemam media dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ എല്ലാ അറിയിപ്പുകളുടെയും അപ്ഡേറ്റുകൾ, ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീണ്ടും മാസ്ക് വയ്ക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് പൊതുജനങ്ങളുമായി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ചൈനയിൽ പനിയും ശ്വാസകോശ അണുബാധയും അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന എച്ച് എം പി വി കേസുകൾ പടരുന്നത് സമീപ ദിവസങ്ങളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ചൈനയിൽ മാത്രമല്ല, ആഗോളതലത്തിലെ വൈറൽ പനിയും ശ്വാസകോശ അണുബാധയും സംബന്ധിച്ച വാർത്തകൾ വരുന്നതോടെ സംസ്ഥാനം സസൂക്ഷ്മം വിലയിരുത്തുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അതേസമയം ആശങ്ക വേണ്ട എന്നും ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി. മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ളതിനാലും ചൈനയുൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും ജാഗ്രത പുലർത്തണം. മഹാമാരിയായി മാറിയേക്കാവുന്ന ജനിതക വ്യതിയാനങ്ങൾ ചൈനയിലെ വൈറസുകളിൽ ഒന്നിലും സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. എങ്കിലും നാം കരുതിയിരിക്കണം. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ എച്ച് എം പി വി വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കണം. ഇനി അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ ഒരു തുക നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ എന്നിവരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂമിയുള്ള ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയിൽ ചേരാനാവുക. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂമിയുള്ളവരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങൾക്ക് അപേക്ഷകൾ ഇനിയും സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ തുടക്ക സമയത്ത് തന്നെ, അതായത് ഈ ഒരു പദ്ധതിയുടെ ആരംഭഘട്ടത്തിൽ തന്നെ അപേക്ഷ സമർപ്പിച്ച് ഈ ഒരു തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇനി പത്തൊമ്പതാമത്തെ ഗഡുവാണ് ലഭിക്കുവാനുള്ളത്. വർഷത്തിൽ നാല് മാസത്തെ ഇടവേളകളിലായി രണ്ടായിരം രൂപ വെച്ച് മൂന്ന് തവണകളായി ആറായിരം രൂപയാണ് ലഭിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലെ രണ്ടായിരം രൂപ വിതരണത്തിനായാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ജനുവരി മാസം അവസാന വാരം, അതുപോലെ തന്നെ ഫെബ്രുവരി ആദ്യ മാസങ്ങളിലാണ് ഈ ഒരു തുക വിതരണം ഉണ്ടാവുക. ജനുവരി അവസാന വാരം വിതരണം ഉണ്ടാവുകയാണെങ്കിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരിക്കും ഉണ്ടാവുക. കാരണം ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇരുപത് മുപ്പത് തീയതിക്കുള്ളിൽ ലഭ്യമാവും. സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ കൂടി ലഭിക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക.
ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയവർക്കെതിരായ നടപടി തുടരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മുപ്പത്തിയൊന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. ഇവരിൽ നിന്ന് അനധികൃതമായി കൈപ്പറ്റിയ പണം പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചുപിടിക്കും. പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേർ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയത്. ഇതിൽ പതിനഞ്ച് പേർ മറ്റ് വകുപ്പുകളിൽ ജോലി ചെയ്യുകയാണ്. ഒരാൾ സർവീസിൽ നിന്നും വിരമിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ആളുകളെല്ലാവരിൽ നിന്നും തന്നെ ഈ ഒരു തുക തിരിച്ചു പിടിക്കും. ഇനി അടുത്തതായി സംസ്ഥാനത്തെ വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. സംസ്ഥാനത്ത് റേഷൻ വിതരണം തുടരുകയാണ്. അതായത് ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് തുടരുന്നത്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ പി എൻ എസ് വെള്ള കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.